ഹായ്, ഞങ്ങളിന്ന് ഷാർജ മൂവായിൽ നിന്ന് Deira city center പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ടാക്സിയിലാണ് ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും കൂടെ അഭിനേഷുണ്ട്. അഭിനേഷ് എന്താ കാര്യമായിട്ട് മൊബൈലിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴി ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ദുബായ് ടെർമിനൽ ത്രീയിലെ എമിറേറ്റ്സ് ഫ്ലൈറ്റുകൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. നല്ല മനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആകെ നമ്മൾ സെൻറ്റർ പോയിന്റിൽ നമ്മൾ എത്തിയിരുന്നു. ഇതാണ് ഇവിടുന്ന് ആറ് സ്റ്റോപ്പാണുള്ളത്. ലെവനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമുക്ക് സിക്സ്റ്റീനിലാണ് പോയി നിൽക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മെട്രോ വന്ന് നമ്മൾ മെട്രോയിൽ കയറി. ഓരോ അഞ്ച് മിനിറ്റിലും നമുക്ക് ഓരോ മെട്രോ വന്നുകൊണ്ടിരിക്കുക ഇവിടെ. അപ്പോൾ മെട്രോ സ്റ്റാർട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിവിടെ നിന്ന്. ഇപ്പോൾ ഇപ്പോൾ ഒരു കണ്ടോ ഒരുപാട് ഫ്ലൈറ്റുകൾ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് നേരെ നേരെയായിട്ട്. എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റുകളാണ്. താഴത്ത് ഒരുപാട് കാറുകളും പോയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചയാണ് എമിറേറ്റ്സിൻ്റെ വലിയ ഫ്ലൈറ്റ് കാണാമെന്നൊക്കെ പറയണത്. മോർണിംഗ് ആയതുകൊണ്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു മെട്രോ സ്റ്റേഷൻ എത്തിയാണ് നമ്മൾ. അത് കഴിഞ്ഞത് ഒരു വലിയ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് കണ്ടോ നിങ്ങളവിടെ? നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയൊരു ഫ്ലൈറ്റാണ്. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാറുകൾ ഒരുപാട് കാറുകൾ അവിടെ പാർക്ക് ചെയ്തിട്ട് കാണാൻ പറ്റും നമുക്ക്. ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കാറുകളൊക്കെ ഉണ്ട്. നമ്മൾ അടുത്ത മെട്രോ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. ഇതാണ് airport terminal three metro station. ഇത് പതിമൂന്നാമത്തെ മെട്രോ സ്റ്റേഷനാണ്. നമ്മൾ ലെവനിലാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. ഇനി നമ്മൾ പോകുമ്പോൾ അടുത്ത നമുക്കൊരു നല്ലൊരു കാഴ്ച കാണാൻ പറ്റും. കണ്ടോ, ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത് കണ്ടോ മേളിൽ കൂടെ. ഞാൻ വിചാ വിചാരിച്ചില്ല അപ്രത്യക്ഷമായിട്ടാണ് അത് കാണാൻ പറ്റിയത്. എന്തായാലും വളരെ നല്ല കാഴ്ചയായിരുന്നു അത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന കാറുകൾ കണ്ടോ, ഒരുപാട് കാറുകളാണ് അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത്രയ്ക്കും ആൾക്കാർ ജോലിക്ക് വന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോയിട്ടുള്ള കാറുകളാണ് ഇതൊക്കെ. നിങ്ങൾ കാണണം കേട്ടോ അതൊക്കെ. അതേമാതിരി അതിൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ ഒരുപാട് എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ഇങ്ങനെ നിര നിരയായിട്ട് ഇട്ടിട്ടുണ്ട് ഇല്ലേ, നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ദുബായിലെ എയർപോർട്ട് എന്ന് പറയണത്. ഇവിടെ ഭയങ്കര ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു കാലത്തൊക്കെ. അപ്പോൾ അപ്പോൾ ദുബായിൽ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഏർലി മോർണിംഗ് നിങ്ങൾക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇന്ന സമയത്തേക്ക് റീച്ച് ആകാൻ പറ്റും നമുക്ക്. അപ്പോൾ അടുത്ത മെട്രോ സ്റ്റേഷൻ എത്തിയിരിക്കുന്നു. നമ്മൾ ആ ഫ്ലൈറ്റിൽ പോകുന്നുണ്ടോ, നേരത്തെ കണ്ട ഫ്ലൈറ്റിൻ്റെ അതേ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഞങ്ങൾ Deira city center ഞങ്ങൾ എത്തി. ഇതാണ് ആ മെട്രോ സ്റ്റേഷൻ. ഫൈനലി ഞാനും അഭിനേഷും പോയിക്കൊണ്ടിരിക്കുകയാണ് എസ്കലേറ്ററിൽ. Thanks for watching video guys.